Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നൊരു വലിയ വീഡിയോ എടുക്കാം. ഷോർട്സ് ഒക്കെ കാണുന്നുണ്ടായിരിക്കില്ല അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. പേഴ്സണൽ റീഡിങ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സൊല്യൂഷൻസ് ഒക്കെ തരുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ചില Miracles അതെന്തൊക്കെയാണെന്നാണ് നോക്കുന്നത് കേട്ടോ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക കേട്ടോ, അല്ലാത്തവർ വിട്ടേക്കുക. Timeless ആണ്, ജെൻഡർലെസ് ആണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഷഫിൾ ചെയ്ത് കാർഡ് എടുക്കാവേ. Two of Swords, Chariot, Two of Wands, Seven of Cups, Seven of Pentacles, Nine of Pentacles. King of Swords, Four of Wands, Three of Pentacles, King of Pentacles, Seven of Swords, King of Cups, bottom of the deck, Ace of Swords. Cards ഇതൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് Miracles വരുന്നുണ്ട്. ഒരുപാട് Miracles വരുന്നു പറയുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് ചോയ്സസ്, നിങ്ങളുടെ ആരിലേക്ക് ലൈഫിലേക്ക് ഒരുപാട് ചോയ്സസ് വരുന്നു, അതാണ് പറയുന്നത്. അതായത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, അതായത് നിങ്ങളുടെ കരിയറിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല നല്ല ജോലിക്കുള്ള അവസരങ്ങൾ വരും, വിദേശ യാത്രയ്ക്കൊക്കെയുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, പല വഴിയിലൂടെ, പലതരത്തിലുള്ള സന്തോഷങ്ങൾ. നിങ്ങൾക്ക് നിങ്ങളുടെ പാഷൻ ഫോളോ ചെയ്ത് മുന്നോട്ടേക്ക് പോകാനുള്ള അവസരങ്ങൾ വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടെങ്കിൽ ആ ഒരു കഴിവിനെ നിങ്ങൾ കണ്ടെത്തിയിട്ട് അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഏൺ ചെയ്യാൻ പറ്റും. ഇവിടെ നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുടെ എനർജി, പ്രത്യേകിച്ച് ലേഡീസിൻ്റെ എനർജി കാണാം. Nine of Pentacles.
അതായത് ധാരാളം സമ്പാദിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. നിങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ സാമ്പത്തികം ഏൺ ചെയ്യാൻ പറ്റും. നല്ലൊരു നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന ഒരു എനർജി കാണുന്നു, പ്രത്യേകിച്ച് ലേഡീസിന്. ഒരുപക്ഷെ ഒരുപാട് പ്രതി പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ലേഡീസ് ആയിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ തന്നെ ജോലി ചെയ്ത് നിങ്ങളുടെ കുടുംബം പോറ്റേണ്ട അവസ്ഥകളായിരിക്കാം, നിങ്ങളുടെ കുട്ടികളെ പോറ്റേണ്ട അവസ്ഥകളായിരിക്കാം, സിംഗിൾ ആയിട്ടുള്ളവരായിരിക്കാം, സിംഗിൾ മദറോ അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്നിട്ടുള്ള നാളുകളുണ്ടായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് സെർച്ച് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ രീതിയിൽ ചില കഴിവുകളിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഏൺ ചെയ്യാൻ പറ്റും ചില എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുമെന്നാണ് ഇവിടെ പറയുന്നത്. നല്ല രീതിയിൽ സമ്പാദിക്കാൻ പറ്റും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നിങ്ങളിൽ തന്നെയുണ്ട്. അതായത് നിങ്ങളിൽ ആരോ നിങ്ങളോട് ആരോടൊക്കെ പറയുന്നു, നിങ്ങൾ തന്നെ വിചാരിച്ചാൽ നിങ്ങളുടെ ലൈഫിലേക്ക് അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ലൈഫിലേക്ക് അത്ഭുതങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അതിന് നിങ്ങൾക്ക് സാധിക്കും. അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള വ്യക്തികളാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ ബിസിനസിന്റെ എനർജി കാണിക്കുന്നുണ്ട്. ആർക്കൊക്കെ ബിസിനസ്സിന് പ്ലാൻ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്, ലേഡീസ് ആയാലും ജെൻസ് ആയാലും. അപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പ്ലാനുമായിട്ട് മുന്നോട്ടേക്ക് പോകണം, ബിസിനസ് സക്സസിലേക്ക് എത്തും എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ സാമ്പത്തികം വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട് ആർക്കൊക്കെയോ. അത് വലിയ രീതിയിൽ സാമ്പത്തികം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഇപ്പം ചെറിയ രീതിയിൽ നിങ്ങളുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയിലൂടെയൊക്കെ സാമ്പത്തികം നിങ്ങൾക്ക് വരുന്നുണ്ട്. പക്ഷെ അത് വലിയ രീതിയിലായി വരാൻ പോകുന്നുണ്ട്. കൂടുതൽ സാമ്പത്തികം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സാമ്പത്തികം നിങ്ങളിലേക്ക് വരാൻ തയ്യാറാവുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി വരാം. അതിലൂടെയൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം നിങ്ങൾക്ക് ലഭിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ ബിസിനസ്സിലൂടെ ആവാം. ബിസിനസ്സിൽ നല്ല ലാഭമൊക്കെ ലഭിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ സാമ്പത്തിക ഭദ്രത ആരുടെയൊക്കെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ഒരുപാട് നല്ല നല്ല അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രോഗ്രസ്, ഉന്നതി വരാൻ പോവാണ് കേട്ടോ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്തൊക്കെയോ നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ വരുന്നതിൻ്റെ ആ ഒരു ആഘോഷം നടക്കാൻ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് പുതിയൊരു വീടൊക്കെ ലഭിക്കാൻ പോകുന്നുണ്ട്, ആഘോഷമാകാം. സ്വന്തം വീട് ലഭിക്കുന്നതിൻ്റെ, സ്വന്തം വീടിൻ്റെ പാലുകാച്ചിലാവാം, അല്ലെ മാരേജ് ആർക്കൊക്കെ നടക്കാൻ പോകുന്നു, നിങ്ങളുടെ കുടുംബത്താർക്കൊക്കെ മാരേജ് നടക്കാൻ പോകുന്നതിൻ്റെ ആഘോഷങ്ങൾ കാണുന്നുണ്ട്.
അതൊക്കെ ചില അത്ഭുതങ്ങൾ ആണ് നിങ്ങളുടെ ലൈഫിലേക്ക്. അതായത് ഒരുപാട് നാളായി മാരേജിന് വേണ്ടിയിട്ട് കാത്തിരുന്നിട്ട് മാരേജ് ആവുന്നു, അല്ലെങ്കിൽ മാരേജ് ഒക്കെ നടത്താൻ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമായിരിക്കുമ്പോഴും അത് എങ്ങനെയൊക്കെയോ അത്ഭുതകരമായി നടത്തി തരുന്നു യൂണിവേഴ്സ്, ദൈവം. അങ്ങനെ എന്തൊക്കെയോ അത്ഭുതങ്ങൾ വീടിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങൾക്കൊരു നല്ല വീട് വെക്കാൻ പറ്റുന്നു. അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ദൈവമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തരുന്നു. അത്ഭുതകരമായി നിങ്ങൾക്ക് വീട് വെക്കാൻ പറ്റി, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ വലിയ വീട് നിങ്ങൾക്ക് വെക്കാൻ പറ്റി. പൈസ ഒക്കെ ആണെങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ലഭിച്ചു, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്തടത്തു നിന്നൊക്കെ സഹായം ലഭിച്ചു, നിങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി. അങ്ങനെയൊക്കെ ഒരുപാട് Miracles ആരുടെയൊക്കെ ലൈഫിലേക്ക് വരുന്നുണ്ട്, വരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളാണ്. നിങ്ങളോട് ആരെ ആരൊക്കെയോ, എല്ലാവരും ആയിരിക്കില്ല, പക്ഷെ അങ്ങനെയുള്ള ചിലരുടെ എനർജി കാണും. ലേഡീസിൻ്റെ ആയാലും ജെൻസിൻ്റെ ആയാലും നല്ല വ്യക്തികളാണ്, നല്ല ഡിവൈൻ കണക്റ്റഡ് ആണ്. നല്ല വ്യക്തികളായിരിക്കുന്ന ചില ജെൻസിൻ്റെ എനർജി കാണാം, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും മെഡിറ്റേഷൻ ചെയ്യുകയും ചെയ്യുന്നത് പോലെ ലേഡീസിൻ്റെ എനർജിയും കാണാം. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ദൈവം ദൈവവുമായി കണക്റ്റഡ് അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്, നല്ല സത്യസന്ധമായി മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതൊക്കെ യൂണിവേഴ്സായിട്ട് എത്തിച്ചു തരും. നിങ്ങൾ ആഗ്രഹിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അങ്ങനെ ചില Miracles, ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ ആരുടെയൊക്കെ ലൈഫിലേക്ക് ലഭിക്കാൻ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അത്ഭുതകരമായി സംഭവിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക കേട്ടോ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളിൽ ചിലരൊക്കെ ഒരു കിങ് ഓഫ് പെന്റിക്കിൾസ് എനർജിയിലേക്ക് വരുന്നു. പെന്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ പണമാണ്. അതായത് കിങ് ഓഫ് പെന്റിക്കിൾസ് പണത്തിന്റെ രാജാവാകാൻ പോകുന്നു. അതായത് നിങ്ങൾ നല്ലൊരു റിച്ച് എനർജിയിലേക്ക് വരുന്നു. അതായത് ധനി ധനികനായി തീരാൻ പോകുന്നു, അല്ലെ ധനികയായി തീരാൻ പോകുന്നു. അത് പടിപടിയായിട്ട് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു ആരുടെയൊക്കെ ലൈഫിലേക്ക്. അപ്പോൾ അങ്ങനെയുള്ള ചില വ്യക്തികളുടെ എനർജിയും കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ബിസിനസ്സിലൂടെ വലിയൊരു ധനിക, എന്താ പറയുക, നല്ലൊരു റിച്ചായിട്ട് ധനികയോ ധനികനോ ഒക്കെ ആയി തീരാൻ പോകും. ഇവിടെ കണ്ടോ നയനും നയൻ ഓഫ് പെന്റിക്കിൾസ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് പെന്റിക്കിൾസ് എന്ന് പറയുമ്പോൾ സാമ്പത്തികത്തിന്റെ എന്താ പറയുക, ഒരു പൂർത്തീകരണത്തിനടുത്തെത്തി. ടെണ്ണാണ്, ടെൻ ഓഫ് പെന്റിക്കിൾസ് ആണ് പൂർത്തീകരണം. ഇവിടെ നയൻ ഓഫ് പെന്റിക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പൊ നയനും സാമ്പത്തികത്തിന്റെ ഒരു പൂർത്തീകരണം, സാമ്പത്തികത്തിന്റെ പൂർത്തീകരണമാണ് കിങ് ഓഫ് പെന്റിക്കിൾസ്, അതായത് റിച്ച്.
അതായത് നല്ല രീതിയിൽ സാമ്പത്തിക ഭദ്രത ആർക്കൊക്കെയോ ലഭിക്കാൻ പോകുന്നു. അതിലേക്ക് നിങ്ങൾ പടിപടിയായിട്ട് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിനുള്ള ചില സാമ്പത്തികം നിങ്ങളുടെ ലൈഫിലേക്ക് ചില അതിനുള്ള വഴികളൊക്കെ ഓപ്പണായിട്ട് വരാം. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വഴികൾ നിങ്ങളുടെ മുന്നിലേക്ക് ഓപ്പണായി വരാം. ബിസിനസ്സിലൊക്കെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ലാഭം, അതുപോലെ വിദേശത്തേക്കൊക്കെ പോകാനുള്ള അവസരങ്ങൾ, വിദേശത്ത് നല്ല നല്ല ജോലിയൊക്കെ ലഭിച്ച് നിങ്ങൾക്ക് വിദേശത്ത് പോകാനുള്ള അവസരങ്ങൾ, വിദേശത്ത് നല്ല ജോലി ലഭിക്കുന്നു, നല്ല രീതിയിൽ സാമ്പത്തിക ഭദ്രതയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട് ആർക്കൊക്കെ. അങ്ങനെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത എന്തൊക്കെയോ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവാണ്, Miracles സംഭവിക്കാൻ പോവാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നല്ലൊരു ജോലിയായിരിക്കാം, നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നു. ഒരുപക്ഷെ വിദേശത്ത് ജോലിയായിരിക്കാം, വിദേശത്ത് ജോലി ലഭി ലഭിക്കുന്നു. അതിലൂടെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത Miracles നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ലൊരു മാരേജ് ലൈഫ് ആയിരിക്കാം, അതായിരിക്കും ചിലർ ആഗ്രഹിക്കുന്നത്. അതിലൂടെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും പ്രാർത്ഥിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു നല്ലൊരു മാരേജ് ലൈഫ് നിങ്ങൾക്ക് ലഭിക്കുന്നു, നല്ലൊരു പാർട്ട്ണറെ നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എന്താണോ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് Miracles വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ചില വ്യക്തികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളിലും പ്രോബ്ലത്തിലൊക്കെ പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. വളരെയധികം കൺഫ്യൂഷനാണ് ചില കാര്യങ്ങൾ. നിങ്ങൾക്ക് സെവൻ ഓഫ് സോർട്സ് കാണുന്നു, അതായത് ചീറ്റിങ്ങിലൊക്കെ പെട്ടിരിക്കുന്നു, അതായത് ഒരുപാട് സാമ്പത്തികമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്, കൊടുത്തത് കിട്ടാത്തതോ, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സിലൊക്കെ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തൊക്കെ തിരിച്ച് കിട്ടാത്തതാവാം, അല്ലെങ്കിൽ വിദേശത്തൊക്കെ പോകാൻ വേണ്ടി ഏജൻസിക്കൊക്കെ കൊടുത്ത് നഷ്ടപ്പെട്ടതാവാം. അങ്ങനെ എന്തൊക്കെയോ ചീറ്റിങ്ങിലൊക്കെ പെട്ടിട്ടുണ്ട് നിങ്ങൾ ആരൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഇനി മുന്നോട്ടേക്ക് എങ്ങനെയെന്നറിയാതെ വിഷമിക്കുന്നു, വളരെയധികം കൺഫ്യൂഷനാണ്. മുന്നോട്ട് നല്ലൊരു ലൈഫുണ്ടോ, അല്ലെ മുന്നോട്ട് എങ്ങനെ പോകുമെന്നൊക്കെ ഓർത്തിട്ടുള്ള ചില പ്രോബ്ലത്തിലൊക്കെ പെട്ടിരിക്കുന്ന ആളുകളുടെ എനർജി കാണാവേ. അപ്പോൾ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്തായാലും നിങ്ങൾ ആ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിഷമിക്കേണ്ടതില്ല. ചീറ്റിങ്ങിൽ പെട്ട് നഷ്ടപ്പെട്ട് അത് തിരികെ കിട്ടത്തില്ലല്ലോ. അപ്പോൾ അത് തിരികെ കിട്ടുന്നതിനെ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക, കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കുക. പക്ഷെ നിങ്ങൾക്ക് ഇനി ഓപ്പർച്യൂണിറ്റീസ് വരും. ഒരു ഏജൻസി പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നല്ല ഏജൻസികൾ തിരഞ്ഞ് കണ്ടുപിടിച്ച് നിങ്ങൾ അതിലേക്ക് ഫോക്കസ് ചെയ്ത് ആ ഏജൻസി വഴി നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വിദേശ യാത്രയാണ്, വിദേശത്തൊരു ജോലിയാണ്. അപ്പോൾ ഒരിടത്തൊരു പറ്റിയൊരു പറ്റി ഒരു ഏജൻസി ചീറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒരു വ്യക്തി ചീറ്റ് ചെയ്തെങ്കിൽ നിങ്ങളത് ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഏജൻസി ഇട്ടിട്ട് നല്ല ഏജൻസി തിരഞ്ഞെടുക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അവസരങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതിലൂടെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ഒരു മിറക്കിൾ സംഭവിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. എന്തൊക്കെയോ Miracles വരുന്നുണ്ട്. പണം ആവശ്യമുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് പണത്തിനുള്ള സാഹചര്യങ്ങൾ വരും.
എന്നാണ് പറയുന്നത്. പണം നിങ്ങളിലേക്ക് വരും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ആ ഒരു ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. നിങ്ങൾ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടാവാം, ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവാം. പക്ഷെ നിങ്ങൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക, ഉറച്ച മനസ്സോടെ തന്നെ നിൽക്കണം. പ്രതിസന്ധികളൊക്കെ മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ പോകണം എന്നാണ് പറയുന്നത്. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഉറച്ച് വിശ്വസിക്കാനാണ് പറയുന്നത് കേട്ടോ. ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഇവിടെ പറയുന്നത് ഇവിടെ എയർ സൈൻ ഉണ്ട്, ഫയർ സൈൻ ഉണ്ട്, വാട്ടർ സൈൻ ഉണ്ട്, എർത്ത് സൈൻ ഉണ്ട്. അതായത് ഇവിടെ കാണുന്നത് ഏരീസ്, ലിയോ, സജിറ്റേറിയസ് ഉണ്ട്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് ഉണ്ട്, ജെമിനി, ലിബ്ര, അക്വേറിയസ് ഉണ്ട്, Taurus, Virgo, Capricorn, earth sign. ഇതെല്ലാം ഇവിടെ എല്ലാ സൈൻസും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും റെസനേറ്റ് ആവുന്ന രീതിയിലാണ് ഇന്നത്തെ ഈ റീഡിംഗ് ഉള്ളത്. നമുക്ക് നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എപ്പോൾ വരുമെന്ന് നോക്കാം. ടൈം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ സമയമായെന്നും കൂടെ നമുക്ക് നോക്കാം. ടൈമും കൂടെ നോക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ചിലവരുടെ കാര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിരിക്കും. രണ്ട് ഇയേഴ്സ്, ടു ഇയേഴ്സ് എടുക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്താൻ രണ്ട് വർഷം. ചിലരോട് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ലഭിക്കില്ല, not possible, അത് സാധ്യമാകില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിക്കില്ലെന്ന് പറയുന്നുണ്ട്. വിതിൻ സിക്സ് മന്ത്സ്, ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിക്കും, ആരോടൊക്കെ പറയുന്നുണ്ടേ. ത്രീ വീക്സിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. മൂന്നാഴ്ചക്കുള്ളിൽ വരും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. In next one week you will get the solution. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനൊരു സൊല്യൂഷൻ ഒരാഴ്ചക്കുള്ളിൽ ലഭിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾ പണമായിരിക്കാം ഒരു പക്ഷേ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ജോലിയായിരിക്കാം. എന്താണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനുള്ള ഒരു സൊല്യൂഷൻ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊരു തീരുമാനം ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാവും എന്നാണ് പറയുന്നത് ആരോടൊക്കെയോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ എനിക്ക് നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് ഒരുപാട് Miracles വരുന്നുണ്ട്. നിങ്ങളതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് ഒരുപാട് Miracles വരും. നിങ്ങളതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, പ്രാർത്ഥിക്കുക. Miracles വരെ വരാൻ വേണ്ടി, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് Miracles വരാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.
Audio Jungle.